നമസ്കാരം. ഒരു പെണ്ണാടിനെ നമ്മൾ വളർത്തുന്നതിൻ്റെ ഉദ്ദേശ്യം അതിൽ നിന്ന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക, നമ്മുടെ ആവശ്യത്തിന് പാൽ ലഭിക്കുക എന്നൊക്കെയായിരിക്കും. പലപ്പോഴും നമ്മൾ വളർത്തുന്ന പെണ്ണാടുകൾ അത് ഏതിനത്തിൽപ്പെട്ടതായാലും നമ്മുടെ ഉദ്ദേശം നിറവേറണം എന്നൊന്നുമില്ല. പാലില്ലാത്ത ആടിൽ നിന്ന് അല്ലെങ്കിൽ 2-3 കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ മതിയായ അളവിൽ ആ കുട്ടികൾക്ക് പാല് കൊടുക്കാൻ ഇല്ലാത്ത ആടുകൾ കർഷകന് ഒരു ബാധ്യതയാണ്. ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം, പാലുൽപാദനമില്ലാത്ത ആടുകളെ അത് ചെവിനീട്ടവും കളറും സൗന്ദര്യവും കണ്ടല്ല വാങ്ങേണ്ടത്. നല്ല അകിടും പാലും ഉണ്ട് എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതിൻ്റെ അകിട് കംപ്ലൈൻറ്റ് വരാതെ വളർത്താൻ പഠിക്കുക എന്നുള്ളതാണ് പരമാവധി അറിയേണ്ടത്. ഒരു കന്നി പെൺകുട്ടിയെ നിങ്ങൾ വളർത്താൻ വാങ്ങുന്നുവെങ്കിൽ ആ കുട്ടിക്ക് നീളമുള്ള മുലക്കാമ്പുകളുണ്ടോ എന്ന് ആദ്യം നോക്കുക. പാലുള്ള ആടിൻ്റെ ലക്ഷണമാണ് നീളമുള്ള മുലക്കാമ്പുകൾ. നല്ല പാരമ്പര്യ ഗുണമുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് വളർത്തുക. നല്ല പേരൻറ്റ് സ്റ്റോക്കാക്കി നമുക്ക് ഭാവിയിലേക്ക് ഗുണപ്രദമായിട്ട് നോക്കി എടുക്കാൻ പറ്റും. ഒരു കന്നി പെൺകുട്ടിയെ ചെനയേൽപ്പിച്ചു കഴിഞ്ഞാൽ ചെന പിടിച്ച് 2 മാസം മുതൽ അവരുടെ അകിട് രൂപപ്പെടാൻ തുടങ്ങും. ഏകദേശം ഒരു 4 മാസമൊക്കെ ആകുമ്പം അത്യാവശ്യം നല്ല രീതിയിലേക്ക് അകിട് വരും. പക്ഷേ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന പെണ്ണാടുകൾ പലപ്പോഴും ഇങ്ങനെയൊന്നും കാണാറില്ല. ഒരു 4 മാസം ചെനയിൽ പോലും അകിട് രൂപപ്പെടാത്ത പെണ്ണാടുകളൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ആടുകൾ ഒരു 4 മാസമായിട്ടും അതിന് അകിട് വലിപ്പം വയ്ക്കുകയോ പാല് അകിടിലേക്ക് അല്ലെങ്കിൽ കാമ്പിലേക്ക് ഇറങ്ങിത്തുടങ്ങുകയോ ഒക്കെ ചെയ്യാത്ത ആടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കന്നി ആടുകൾ അല്ലെങ്കിൽ 4 മാസം ചെനയിൽ പോലും അകിട് വലിപ്പം വയ്ക്കാത്ത പാൽ നിറയാത്ത ആടുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഹോമിയോ മരുന്നുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. 3 ഹോമിയോ മരുന്നുകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുക. 2 തുള്ളിമരുന്നും ഒരു സിറപ്പും. റിക്കിനസ് കമ്മ്യൂണിസ് 30 പൊട്ടൻസി, അർട്ടിക്ക യുറൻസ് 30 പൊട്ടൻസി, അതുപോലെ ഫൈഫോസിൻ്റെ സിറപ്പും. ഈ മരുന്നുകൾ നിങ്ങൾ കൊടുക്കേണ്ടത് ഒരാട് പ്രസവിക്കാനായിട്ട് 3 ആഴ്ചയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഈ മരുന്നുകൾ കൊടുത്തു തുടങ്ങണം. അടുത്തുള്ള ഹോമിയോ മരുന്ന് ഷോപ്പിൽ നിന്നും ഈ മരുന്നുകൾ 3ഉം വാങ്ങിക്കുക. ഇതിൽ 2 തുള്ളി മരുന്നുകൾ നിങ്ങളൊരു ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുക്കുക. ഓരോ മരുന്നിൽ നിന്നും 10 തുള്ളി വീതം ഗ്ലാസ്സിലൊഴിക്കുക. ആ വെള്ളം സിറിഞ്ചിലെടുത്തിട്ട് ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. ഈ തുള്ളി മരുന്നുകൾ രാവിലെയും വൈകുന്നേരവും ഇതേ രീതിയിൽ ചെയ്യുക. അതോടൊപ്പം 5 ഫോസിൻ്റെ സിറപ്പ് 10 ml വെച്ച് ഡെയിലി കൊടുക്കുക. നിങ്ങളിങ്ങനെ ആടുകൾക്ക് അതിൻ്റെ പ്രസവത്തിന് 3 ആഴ്ച മുമ്പ് മുതൽ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ആടുകളിൽ പാലുൽപാദനം വർദ്ധിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ പ്രസവശേഷവും ആടുകൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാം. പാല് കുറവുള്ള ആടുകൾക്ക് പാൽ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള ഹോമിയോ മരുന്നുകളാണ് ഈ പറഞ്ഞത്.